കോഴിക്കോട് വീണ്ടും വൻ ലഹരിമരുന്ന് വേട്ട. നൂറ്റി അൻപത്തിയഞ്ച് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. കോഴിക്കോട് ചാലിയം സ്വദേശി അബൂ താഹിർ, പുല്ലംകുന്ന് സ്വദേശി ഷഹീദ് ഹുസൈൻ എന്നിവരാണ് പിടിയിലായത്. ദൃശ്യ പുതിയ അടുത്ത വിശദാംശങ്ങൾ നൽകും. ദൃശ്യ, എങ്ങനെയാണ് പോലീസിന് വരെ പിടികൂടാൻ കഴിഞ്ഞത്? നീക്കങ്ങൾ എങ്ങനെയായിരുന്നു?
സൈഫു, ഇന്ന് ഉച്ചയോടെയാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണാഘോഷം ലക്ഷ്യമാക്കി എത്തിച്ച നൂറ്റി അൻപത്തി അഞ്ചോളം ഗ്രാം എം ഡി എം എ പിടികൂടിയത്. ഇതിൽ രണ്ട് യുവാക്കളെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. കോഴിക്കോട് പുല്ലംകുന്ന് സ്വദേശി ഷഹീദ് ഹുസൈൻ, ഇത് കൂടാതെ തന്നെ കോഴിക്കോട് ചാലിയം കപ്പലങ്ങാടി സ്വദേശി അബു താഹിർ എന്നിവരെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇവ ഇവരിൽ നിന്ന് നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം എം ഡി എം എ ആണ് പിടികൂടിയത്. ഡാൻസാഫ് സംഘത്തിന്റെ പെട്രോളിങ്ങിനിടയിൽ, അതായത് ഇപ്പോൾ കുറച്ചു നാളായി തന്നെ കോഴിക്കോട് നഗരത്തിൽ വലിയ രീതിയിൽ തന്നെ ഡാൻസാഫ് സംഘത്തിന്റെ പരിശോധനകളും മറ്റും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി സംശയാസ്പദമായി കണ്ട വാഹനം പിന്തുടർന്ന് തടഞ്ഞു നിർത്തുകയായിരുന്നു പോലീസ്. ഫറൂഖ് പോലീസ് എത്തി ഇത് തടഞ്ഞു നിർത്തി. ഇതിൽ നിന്ന് പരിശോധനയിൽ നിന്നാണ് രണ്ട് യുവാക്കളെ നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയത്. ഇവർ ഓണാഘോഷം ലക്ഷ്യമാക്കിയാണ് ബാംഗ്ലൂരിൽ നിന്ന് ഈ എം ഡി എം എ എത്തിച്ചത്. വൈദ്യരങ്ങാടിയിൽ വെച്ചാണ് ഈ ഈ എം ഡി എം എ അടക്കം യുവാക്കളെ വാഹനമടക്കം പോലീസ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. ഇവർ കുറച്ചു നാളുകളായി തന്നെ ഏകദേശം ആറ് മാസത്തോളമായി ഈ പ്രതികൾ ഈ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പിടികൂടുന്നത്. ഇപ്പോൾ ഡാൻസാഫ് സംഘത്തിന്റെ കോഴിക്കോട് ജില്ലയിലെ ഏഴാമത്തെ ഒരു വലിയ കേസാണിത്. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് gram M D M I M D M എയുമായി ഡാൻസാഫ് സംഘം മാത്തോട്ടത്തിൽ വെച്ച് ഒരു സംഘത്തെ പിടികൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വൈദ്യരങ്ങാടിയിൽ വെച്ച് നൂറ്റി അൻപത്തഞ്ച് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കളെ പിടികൂടിയിട്ടുള്ളത്. സൈഫു.
ശരി ദൃശ്യ.